എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് ഞാൻ പറയുന്നത് മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവർക്ക് നേരെ ഇവിടെ എന്തെങ്കിലും ഒരു നടപടിയെടുക്കാനുള്ള സംവിധാനമുണ്ടോ, നിയമമുണ്ടോ, ഇതിനെക്കുറിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവർക്കെതിരെ കേസെടുക്കാത്തത്? തൊട്ടേനും പിടിച്ചേനൊക്കെ ഇവിടെ നിയമങ്ങളുണ്ട്. ഇതിന് മാത്രം ഒരു നിയമമുണ്ടോ? എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല. മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളുടെ നേരെ നടപടിയെടുത്ത് കേസാക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഇപ്പോഴും ഓരോ സ്ഥാപനങ്ങളിലും മാതാപിതാക്കളെ ഇങ്ങനെ കൊണ്ടുവരില്ലല്ലോ. അപ്പം അതിൻ്റെ കാരണം പറയാൻ പലതുമുണ്ട്. ചില മക്കൾ പറയും, ഞങ്ങൾ രോഗികളാണ്, ഞങ്ങൾക്ക് നോക്കാൻ വയ്യ, അങ്ങനെയാണ് എങ്ങനെയാണെന്ന്. അവർക്ക് കിടക്കാനൊരു വീടുണ്ട്, അവർ വറ്റ് കഴിച്ചോട്ടെ, അതിൻ്റെ കഞ്ഞി വെള്ളം കൊടുത്താൽ മതി മാതാപിതാക്കൾക്ക്, അതിൽ സന്തോഷിക്കും അവർ, അതിൽ പരിഭവ പരാതിയൊന്നും അവർ പറയില്ല. കാരണം നിങ്ങളെ നിങ്ങളാക്കിയത് അവരാണ്. ഇതേപോലെ കഞ്ഞിവെള്ളം കുടിച്ച് വറ്റി നിങ്ങൾക്ക് ഊറ്റി തന്നിട്ട് നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങൾക്ക് ജോലിയാക്കി നിങ്ങൾക്കൊരു കുടുംബാക്കി തന്നു, നിങ്ങൾക്ക് ഇരിക്കാൻ വീടാക്കി തന്നു. ഇതെല്ലാം ചെയ്തു തന്നത് നിങ്ങളുടെ മാതാപിതാക്കളാണ്. അവസാന ഘട്ടത്തിൽ അവരെ പരിചരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പല ക്ഷേത്രങ്ങളിലേക്കും നടതള്ളുന്നതും അതുപോലെ അനാഥാലയങ്ങളിൽ കൊണ്ടാക്കുന്നതും വഴിയോരങ്ങളിൽ കൊണ്ടാക്കുന്നതൊക്കെ വളരെ തെറ്റാണ്. ചോദിച്ചു വരുമ്പോൾ പറയുന്നത് അത് സ്വന്തം ഇഷ്ടത്തിന് പോണതാണ് എന്നാണ്. അന്ന് അങ്ങനെയുള്ള മാതാപിതാക്കളുണ്ട്. വയസ്സാവുമ്പോൾ ബോധം കുറയുന്ന മാതാപിതാക്കളുണ്ട്. മക്കൾ പറഞ്ഞതനുസരിക്കാത്തവരുണ്ട്. ശരിയാണ് എന്നും കരുതി നമുക്കവരെ ഉപേക്ഷിക്കാൻ കഴിയില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എത്ര ദുരിതത്തിൽ നിങ്ങൾ കെടുക്കുകയാണെങ്കിലും മാതാപിതാക്കളെ നിങ്ങൾ പരിചരിക്കുക. ഇപ്പം എൻ്റെ അമ്മ നോക്കൂ, ബോധമില്ല, എൻ്റെ അമ്മയ്ക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു എങ്കിലും എൻ്റെ അമ്മ നടക്കണുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ ഓർമ്മയില്ല. ഇപ്പോൾ ഒരു ഗ്ലാസ് എടുക്കാൻ അമ്മ പോയി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോഴേക്കും അത് മറന്നു. ഇന്നലത്തെ കാര്യം ഇന്നറിയില്ല, ഈ നിമിഷം നേരത്തെ കാര്യം അറിയില്ല. അമ്മ ചെയ്യുന്നതൊക്കെ എൻ്റെ മേലേക്ക് പഴിച്ചിട്ട് അമ്മ തല്ലുണ്ടാക്കും എന്ന് കരുതി എനിക്ക് അമ്മേനെ ഉപേക്ഷിക്കാൻ പറ്റുമോ?
ഒരിക്കലുമില്ല. പിന്നെ വയസ്സായവരൊരു ചിന്തന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വയസ്സായി കഴിഞ്ഞ മക്കളുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ചെന്നിരിക്കാം. ക്ഷേത്രങ്ങൾ അങ്ങനെ വയസ്സായവർക്ക് ഇരിക്കാനുള്ള ഇടമല്ല. പഴയ കാലത്തൊക്കെ അത് സംഭവിച്ചിരുന്നു. ഇന്നത് നടക്കില്ല. ഇന്ന് അവിടെയൊക്കെ ചെന്നിരുന്ന അവർ പിടിച്ച് വല്ല സ്ഥാപനങ്ങളിൽ കൊണ്ടാക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ വയസ്സായവരുടെ കയ്യിലുണ്ട്, എന്നാൽ നല്ല അമ്മമാരും അച്ഛന്മാരുമുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ വയസ്സായവരെ എങ്ങനെ ഇപ്പോൾ ഒരു നാട്ടുകാർ വിളിച്ചു പറയുകയാണ്, ഇവിടെ അങ്ങനെ വയസ്സായവർ അമ്മയുണ്ട്, അവരെ മക്കൾ നോക്കില്ല എന്ന് പറയുമ്പോൾ ആ മക്കളെ നേരെ നടപടിയെടുക്കാനായിട്ട് എന്തുകൊണ്ട് ആരും മുതിർന്നില്ല എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ അവരുടെ പേരിൽ കേസ് കൊടുക്കണം. ഈ മാതാവിനെയോ പിതാവിനെയോ ഏറ്റെടുക്കുന്നവർക്ക് ഒരു തുക അവരിൽ നിന്നും വാങ്ങിച്ചു കൊടുക്കണം. ഇന്നിപ്പോൾ ഒരു വിവാഹം കഴിച്ച് ബന്ധം വേണ്ടാന്ന് വെക്കുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ ഈടാക്കണില്ലേ? പൈസ ഈടാക്കണുണ്ട്. കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാനുള്ളത്, വിദ്യാഭ്യാസത്തിനുള്ളതും വളരാനുള്ളതൊക്കെ ഈടാക്കണുണ്ട്. അപ്പോൾ ഈ മാതാപിതാക്കൾ ഇതുവരെ തെണ്ടിച്ച് മക്കളെ നോക്കിയിട്ട് അവരെ ഉപേക്ഷിക്കുമ്പോൾ എന്തുകൊണ്ട് മക്കളുടെ നേരിൽ നടപടി എടുക്കുന്നില്ല? ഇന്ന് നമ്മൾ ഈ സമൂഹത്തിൽ നമ്മൾ പലതും കാണുന്നുണ്ട്. മക്കള് അമ്മമാരെ ഉപദ്രവിക്കണം, പക്ഷെ ഉപദ്രവിക്കണം, അടിക്കണം, എന്തെല്ലാം ഉണ്ടാക്കണം, ഇതൊക്കെ അയൽക്കാർക്ക് അറിയാം, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് അവരുടെ പേരിലൊരു നടപടി എടുക്കുന്നില്ല അവിടെ. അതിനൊരു നിയമം ഇല്ലെങ്കിൽ, ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ അതിനൊരു നിയമം അവിടെ കൊണ്ടുവരണം. ഏതെങ്കിലും ഒരു പിതാവിനോ മാതാവിനോ വഴിയിലൊരുത്ത് കണ്ടുകെട്ടി ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവരണമെങ്കിൽ അവരെ തിരക്കണം, അവരെ നാട് തിരക്കണം, അവരെ മക്കള്, അവരുടെ കുടുംബം എല്ലാം തിരക്കിയിട്ട് അവരുടെ പേരിൽ, അവർക്ക് നോക്കാൻ സമ്മതം അല്ലെങ്കിൽ ആ മക്കളുടെ പേരിൽ നിങ്ങൾ ആരായാലും സ്വയം കേസ് കൊടുക്കണം. അവറ്റങ്ങൾ തേണ്ടിച്ച് വളർത്തി എല്ലാം ഉണ്ടാക്കി അവസാനം അവറ്റങ്ങളെ കയ്യിലുള്ളതൊക്കെ ഊറ്റിയെടുത്തിട്ട് ചണ്ടി പോലെ വലിച്ചെറിയുന്നത് ശരിയായ നടപടിയല്ല. എനിക്ക് ജീവിക്കാനുള്ള ഒരു മാർഗവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങളോടൊന്നും ഒളിച്ചു വെച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് വേണമെന്ന് വെച്ചാൽ പറയാം, എനിക്ക് കാറുണ്ട്, ബംഗ്ലാവുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഇത് ഞാൻ തൽക്കാലം കുഞ്ഞു വീട് മതി വെച്ചിട്ട് ഇരിക്കാന്നൊക്കെ എനിക്ക് പറയാം. എനിക്കുള്ളത് തുറന്ന് പറയുക എന്നുള്ളതാണ്. അതിലിപ്പോൾ ആരെന്നെ എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ പണം സ്വത്തൊന്നുമില്ല, അതൊന്നും ഇല്ല എന്നറിഞ്ഞിട്ട് സ്നേഹിക്കണവരെന്നെ സ്നേഹിച്ചാൽ മതി. എനിക്കൊരു നേരത്തെ കറിക്ക് ഒരു ഇരുമ്പമ്പുളി കിട്ടി എനിക്ക് കറിയായി.
അങ്ങനെയുള്ള ഞാൻ എന്നെ എൻ്റെ അമ്പലത്തിൽ വന്ന് ഇഷ്ടപ്പെട്ടിട്ട് ഒരു അമ്മ എനിക്ക് സ്വാമിയുടെ കൂടെ നിന്നാൽ മതി അവരുടെ വീട്ടുകാരോട് പറയണു. അപ്പോൾ ഞാൻ ഒന്നും നോക്കില്ല, ഒന്നും നോക്കിയില്ല. അമ്മയുടെ സ്വത്തം മുതലൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ആയിക്കോട്ടെ അമ്മ വന്നോളാം, അതിൻ്റെ വയസ്സങ്കാലം എങ്ങനെയാവും എന്താവും ഒന്നും എനിക്കറിയില്ല. ഞാൻ സ്വീകരിച്ചു. കാരണം അത് കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല, വയസ്സാകുമ്പോൾ അതിൻ്റെ ഗതി എന്താവും എന്നുള്ളത് മുന്നേ എനിക്കറിയുന്നത് കൊണ്ട് ഞാൻ അതിനെ സ്വീകരിച്ചു. അവരവിടെ ഇവിടെ കൊടന്നാക്കി. ഒന്നും തന്നില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. 1 ലക്ഷം രൂപയാണ് എനിക്ക് തന്നത്. ഇപ്പോൾ 15 വർഷത്തോളമായി അമ്മ രാവും പകലും എൻ്റെ കൂടെ തന്നെ താമസിക്കണു. 1 ലക്ഷം രൂപ ഒരു മനുഷ്യ ഒരാൾക്ക് ഒരാളെ നോക്കാൻ എത്ര കൊണ്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. ബാക്കിയുള്ള അവരുടെ വീട്, അവരുടെ സ്ഥലം ഒക്കെ മറ്റുള്ളവരാണ് ഏറ്റെടുത്തത്, നമുക്കൊന്നുമില്ല. അപ്പോൾ ഇതിന് നേരെയൊക്കെ ഒരു നടപടിയും കേസും കൂടെ വരണം, അല്ലാണ്ട് ശരിയാവില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇതിനു വേണ്ടിയിട്ട് ആരെങ്കിലും മുന്നിലിറങ്ങുക. എനിക്ക് ഒഴിവില്ലെങ്കിലും നിങ്ങളാരെങ്കിലും എന്നെ വിളിക്കുകയാണെങ്കിൽ എനിക്കറിയുന്ന പോലെ നിങ്ങൾക്കൊപ്പം നിൽക്കാം ഞാനും. ഇതിന് നേരെ നമ്മൾ പ്രവർത്തിക്കണം, അല്ലാണ്ട് ഇതിങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല. അത്ര വിഷമമായ കാര്യങ്ങളാണ്. ഓരോ വയസ്സായ ഇപ്പോൾ ചിലർ ചെറുപ്പക്കാരായിട്ട് കൂട്ടുകൂടും, വയസ്സായവരെന്തെങ്കിലും പറയാൻ വരുമ്പോൾ അങ്ങോട്ട് മാറിപ്പോവും. അന്ന് ഞാനങ്ങനെയല്ല, എവിടെ ചെന്നിരുന്നാലും വയസ്സായവർ വന്നാൽ ഞാൻ ഇവരുടെ കൂടെ കൂടുക. അവർക്കൊരു സന്തോഷമാണ്. അവർ കുറേ പിറുപിറുക്കും, നമ്മളതിൻ്റെ ഒപ്പം നിൽക്കുക തന്നെ, അല്ലാണ്ട് ഒരു വഴിയുമില്ല. അതിൻ്റെയൊക്കെ പുണ്യം കൊണ്ടും കുരുത്തം കൊണ്ടാണ് ഇന്ന് ഞാൻ ഇവിടെ ഒരു തെറ്റും ചെയ്യാതെ ഇന്നിവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരൊക്കെ അനുഗ്രഹമാണ്. മാതാ പിതാ ഗുരു ദൈവം. ദൈവത്തിന് നാലാമത്തെ സ്ഥാനമേ ഉള്ളൂ. മാതാവും പിതാവും കഴിഞ്ഞിട്ട്, മാതാവ് കഴിഞ്ഞ് പിന്നെ പിതാവ് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഗുരു, ഗുരുഭക്തി. ആ ഗുരുഭക്തി കഴിഞ്ഞിട്ട് വേണം ദൈവം. എൻ്റെ അറിവിലുണ്ട് ചിലവര് മാതാവിനെയൊക്കെ തല്ലി ചതച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്കും ഭഗവതിയുടെ അടുത്തേക്കും പോണവര്. ഇവരൊക്കെ എന്തിനു പോകണു? ദുഷ്ടത്തികള്, ദുഷ്ടന്മാര്, നാറികള്, ഇവരൊക്കെ എന്തിനു ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു? ആ മാതാപിതാക്കളെ പരിചരിക്കുന്നതാണ് ദൈവസേവ.
മാനസേവയാണ് ഈശ്വരസേവ. ഒക്കെ മനസ്സിലാക്കാതെ നിങ്ങൾ മനുഷ്യരല്ലേ, നിങ്ങൾ ചോറല്ലേ കഴിക്കണത്? ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കൂടെ ഓരോ അമ്മമാരെ ഓരോ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവന്ന വീഡിയോകളൊക്കെ കാണുമ്പോൾ എനിക്ക് അരിശം വരിക. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഇന്ന് എൻ്റെ സ്വന്തം ഇഷ്ടം. എനിക്ക് ഇപ്പോൾ തൃശ്ശൂർ 3 സെൻറ്റ് സ്ഥലം എനിക്കുള്ളൂ. എവിടെ? തൃശ്ശൂർ ടൗണിലാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇത് വിട്ട് എനിക്ക് ലക്ഷങ്ങൾ കിട്ടും. എൻ്റെ അമ്മ എൻ്റെ കൂടെയാണ്. എൻ്റെ അമ്മയുടെ പേരിൽ തന്നെയാണ് ഇന്നും ആധാരം. ഞാൻ എൻ്റെ പേരിലേക്കാക്കിയിട്ടില്ല. ഞാൻ ഒരു ദുഷ്ടനാണെങ്കിൽ ആ ആധാരം എൻ്റെ പേർക്കാക്കിയിട്ട് ആ വിറ്റിട്ട് എൻ്റെ അമ്മേനെ ആരെങ്കിലും നോക്കണ ഇടങ്ങളിൽ കൊണ്ടാക്കിയിട്ട് ഈ പണം കൊണ്ട് എനിക്ക് സുഖമായി സൂഹിക്കുക. ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാ? മനുഷ്യത്വം. ഞാൻ മനുഷ്യനാണ്. ആ മനുഷ്യത്വം വേണം മനുഷ്യനായ, അല്ലാത്തൊരു മൃഗമാണ്. മനുഷ്യൻ്റെ കുപ്പായം അണിഞ്ഞ ചെന്നായികൾ. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങളുടെ അടുത്തൊക്കെ ഇതുപോലെയാണ്. നിങ്ങൾ പ്രതികരിക്കണം കേട്ടാ, എല്ലാവരും പ്രതികരിക്കണം, അല്ലാതെ വിട്ടുകൊടുക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം കേട്ടാ.